ജാതിയാലുള്ള തൂത്താ പോവില്ല എന്റെ വിധി പല്ലുതീപ്പും കുലിക്കുഴിയിലും ഒക്കെ കുളിമുറിയിലും മതിയെന്ന് പറഞ്ഞിട്ടില്ലേ മനുഷ്യ എന്നും ഇങ്ങനെ കാറിയും തൂപ്പി എന്തിനാ എന്റെ ഏട്ടനെ ആക്ഷേപിക്കുന്നേ എന്റെ ഏട്ടൻ മാന്യനായതുകൊണ്ട് ഒക്കെ ക്ഷമിക്കും മുനുഷി പരമേശ്വരം പിള്ളയ്ക്ക് എന്താ കുഴപ്പം ആ വീടിന്റെ പേരുപോലെ തന്നെയാ അവിടെത്തെ അന്തരീക്ഷവും മക്കളും ഭാര്യമാരും കുട്ടികളും എന്ത് ഐക്യത്തോടും അച്ചടക്കത്തോടും കൂടിയാ കഴിയണേ എന്തെങ്കിലും ഒരു അപശബ്ദം ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടോ ഇതുവരെ അതൊക്കെ എന്റെ ഏട്ടന്റെ മിടുക്കൊണ്ട് തന്നെയാ നിന്റെ മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കി സഹായിക്കുന്നവരുടെ കയ്യിൽ പണം കാണില്ല ഈ വീട് വേണോന്ന് വാശി പിടിച്ചപ്പോ ഒരു മടിയും കൂടാൻ നിങ്ങളുടെ പേർ കഴിത്തന്ന ആളല്ലേ ഏട്ടൻ ഇനി ആർത്തി തീർന്നില്ലേ പണം ഉണ്ടായിട്ട് എന്താ കാര്യം പാരമ്പര്യം വേണ്ടേ നിങ്ങക്ക് ഞാനായിപ്പോയി പക്ഷേ നാട്ടുകാർ പൂത്തക്കോടം വേലപ്പൻ വിളിക്കുന്നത് എന്റെ ഒരു യോഗം ഏട്ടന്റെ നാല് ആമക്കള് എന്ത് യോഗ്യന്മാരാ നമ്മുടെ മോക്ക് കൊഴപ്പൊന്നുമില്ല അവക്ക് എന്റെ സ്വഭാവം കിട്ടിയിരിക്കണേ അതിനെന്ത് മോനൊരെണ് ഉണ്ടല്ലോ വിത്ത് ഗുണം പത്ത് നാട്ടുകാർക്ക് മുഴുവൻ എന്നോടോ അച്ഛനോടോ അസൂയ നോക്കിയോ നാട്ടുകാർ കാണാൻ പോണേ ഉള്ളൂ അച്ഛനും മോനും കൂടെ വട്ടിപ്പലിശക്ക് പണം കൊടുത്ത് നാട് കുത്തിച്ചോറാക്കിയില്ലേ ഇനി പുതിയതായിട്ട് എന്തോന്ന് കാണിക്കാൻ അതേടോ മാപ്പിളെ പുതിയതായിട്ട് കാണിക്കാൻ പോവാ പോവാസികളിലെ പടങ്ങൾ നോക്കി വെള്ളം ഇറക്കണമല്ലാണ്ട് ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ ഉം കണ്ടല്ലോ ഇന്നും കാണാൻ പോവാ ഷൂട്ടിങ് മുകേഷ് രാജംപി ദേവ് കൽപ്പന മാള ഒക്കെ ഉണ്ട് അയ്യടാ അവരെയൊക്കെ ആർക്ക് വേണോടോ വെള്ളിത്തിരയിലെ ധ്രുവ നക്ഷത്രം തെന്നിന്ത്യൻ സിനിമയിലെ മാതക റാണി യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന താരസുന്ദരി യമുനാ റാണി കണ്ടിട്ടുണ്ടാ യമുനാ റാണി വരുന്നെന്താ ഉണ്ട് തന്റെ അവിഞ്ഞ ചായക്കടയിലേക്കല്ല ഈ അന്യംകുട്ടിയുടെ വീട്ടിനടുത്തുള്ള വലിയ മാളികയിലേക്ക് എന്താ ഇത് യമുനർ ആണെങ്കിൽ അല്പം ശുദ്ധമായി കിട്ടട്ടെ മാറിക്കല്ലോടോ പറഞ്ഞത് മാറിക്കാം അത് ചോദിക്കാൻ താനാരാ വന്ന് കയറിക്കോളോ മരണങ്ങൾ അങ്ങനെ വന്ന് കയറി ഈ വീട് ഏർപ്പാടാക്കിയത് ഞാനാ മാറി നിൽക്കടാ മാറി മാറി മാറാൻ ഞാൻ അതി കൂടി ഞാനാ വീട് അറേഞ്ച് കൊടുത്തു തൊട്ടടുത്തത് എന്താവശ്യം നന്നായി ഫർണിഷ് ചെയ്തിട്ടുണ്ട് എ സി ഉണ്ട് പക്ഷെ എ സി വേണമെന്നില്ല നല്ല കാറ്റാ കാറ്റാസ്റ്റിക് ബ്യൂട്ടിഫുൾ like heaven. Now I I feel should settle down here. നിറം തലമുടിക്ക് വരെ സ്വർണത്തിന്റെ നിറം ഏകന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ കണ്ടു ഇന്ന് കണ്ടു മതി മതി എനിക്ക് കഞ്ഞു മതി പറഞ്ഞേ പറഞ്ഞേ നിങ്ങൾ ശരിക്കും നേരിട്ട് കണ്ടോ കണ്ടോന്ന് കൺകുളരയിലെ ദിവസം കാണാം േ എനിക്കും കഞ്ഞി വേണ്ട വയറു നിറഞ്ഞു ഈ മനീഷ കൊഴിയാളേക്കാൾ ഭംഗിയുണ്ടോ കൊഴിയാളെ മത്തിഒന്നും അല്ല ചക്ക മനീഷി കൊയിരാളി ഡബിൾ കബാഡിയ പൂജ ഭട്ട് ഇങ്ങനെയൊക്കെയാ ഹിന്ദി അറിയണ ഹിന്ദി ഓ എനിക്ക് മഞ്ജു വയറ് മതി ഇവിടെ വലിയൊരു സംസാരിക്കുമ്പോഴാണ് അവന്റെ ഒരു മഞ്ജു വാര്യര് ഈ യമുന റാണി എല്ലാരും കടത്തിവെട്ടു നേര ഇന്നാളെ ഞാനൊരു പടം കണ്ടു ഒറ്റക്ക് പടം കണ്ടുപോയോ പടം എന്ന് പറഞ്ഞ പോസ്റ്റ് പോസ്റ്റ് എന്തിനാ അനന്തവല്ലി സിനിമ കാണുന്നത് എന്തായാലും യമുനാറാൻ തൊട്ടായാലും വെക്കത്തല്ലേ ഒരു ഔചിത്യം വേണ്ടേ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്ന ഒരു സഹായത്തിന് ആ അന്വേഷിച്ചു അവനെത്തൊന്നും അല്ല എന്നാ നിലത്തെ ഇറക്കണം അവൻ എന്താ കാര്യം വിഷമിക്കണ്ടേട്ടാ തൊട്ടടുത്ത് യോഗ്യന്മാരായ കുടുംബക്കാരെ താമസിക്കുന്നുണ്ടെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ ചേട്ടന്മാരുടെ വർത്താനം കേട്ടതൊന്നും അവരുടെ സ്ഥിരതാമസാക്കാൻ പോകണമെന്ന് യമുനാറാനിയുടെ കാര്യം സിനിമാക്കാരെ നോക്കൊള്ളു അങ്ങനെ നീ പറയരുത് ചില മര്യാദകളൊക്കെ ഉണ്ട് മദ്രാസിൽ നിന്ന് ഒരു പെൺകുട്ടി വന്ന് ഒറ്റയ്ക്ക് നമ്മുടെ തൊട്ട് അയൽവക്കത്ത് താമസിക്കുമ്പോ നമുക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് എന്നേരായാലോടാ യമുന യമുന യമുനാ നദി അതങ്ങ് ഉത്തർപ്രദേശത്തിലാ ചെന്നെത്താൻ കഴിയാത്തത്ര ദൂരത്തില് നമ്മുടെ തൊട്ടടുത്ത് തെളിനീരുള്ള ഭാരതപ്പുഴയും പാമ്പയും പെരിയാറൊക്കെ ഉള്ളപ്പോ യമുനെ തന്നെ കുളിക്കണമെന്ന് എന്തോ നിർബന്ധം

ഞങ്ങളുടെ പേര് പറയാൻ ഞങ്ങറിയാം പ്രായം ഒന്നും ചോദിച്ചില്ലല്ലോ ഹലോ ഫ്രീ ആകുമ്പോ വീട്ടിൽ പറയുന്നത് ഇന്നിന്റെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഒന്നും നോക്കണ്ട എല്ലാവർക്കും ഇങ്ങോട്ട് വേഗം ജോലി തീർത്തിട്ട് അങ്ങോട്ട് ഇരിപ്പുണ്ടോ പായസം കഴിച്ചിട്ട് കാലം ചോറ് കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് ഇനി കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരിങ്ങനെ പിരിവും സംഭാവന ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ഇത് ബുദ്ധിമുട്ടാ ഞങ്ങള് മാഡത്തെ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ വാട്ട് ഈസ് പ്രോബ്ലം മാഡം മേരീസ് കോളേജിലെ ഓ പ്ലീസ് ഡൗൺ സൂപ്പർ സോ മച്ച് ഞങ്ങളുടെ കോളേജിന്റെ വക ഒരു ഉണ്ട് കുട്ടികൾക്ക് പുസ്തകങ്ങളും വിതരണം ചെയ്യാൻ ഞങ്ങൾ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട് മാഡത്തിന്റെ വക എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വൈ നോട്ട് നല്ലൊരു കോളേജ് ഗേൾസ് സോഷ്യൽ സർവീസ് ചെയ്യുന്നത് മിസ്റ്റർ രാംകുമാർ ഗിവ് ഗിവ് എ ചെക്ക്

അവിടെന്താ വാട്ട് അല്ല മൂന്ന് കത്തി വേഷങ്ങള് നീ ഒന്ന് പോടി കൊച്ചേ നമ്മള് നന്നായിട്ടൊന്നും ഒരുങ്ങിയതിന്റെ അസൂയോ അവിടുത്തെ ചന്ദ്രവിനല്ലേ നീ നോട്ട് നോട്ടിട്ടിരിക്കുന്നത് വെറുതെ ഇടത്തി വരെ പിണക്കുണ്ടാട്ടോ

ഒന്നുമില്ല ഈ സോഫ നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ പക്ഷെ ഓർണമെന്റ്സ് നെറിയേ ഈ മാല ലേറ്റ ഫാഷനാ അഞ്ചു പവനുണ്ട് അച്ഛൻ വാങ്ങി തന്ന വെരി ഗുഡ് ഈ കാശുമാല ഏഴു പവനുണ്ട് തൃശൂർ എല്ലാം കൂടെ മുപ്പത് പവനാ ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ അപ്പടിയാ ഇതെന്തൊരു കുപ്പിവള എനിക്ക് അത് നല്ല മാല വൈരം തന്നെ സാധാരണ മുത്തും ഉങ്ങൾക്ക് ക്രിക്കറ്റ് പിടിക്കുമോ പിന്നെ എന്ത് ഇഷ്ടാണെന്നോ ഞങ്ങൾ എന്ത് കാണാറുണ്ട് നമ്മുടെ ടീ വി ഇതിനേക്കാളും വലുതാണോടി ഒരേ സൈസാ അതില്ലേ ഇത് ട്വന്റി ഞങ്ങളുടെ ടി വി അമ്പത് ഇഞ്ചാ മൈ ഗാഡ് മീനോണ്ടേർ എന്തോ എന്ത് തണുപ്പ ഫ്രിഡ്ജിന് ഇപ്പടുത്തേ ഉള്ളൂ ഇവിടെ എന്താ ഫ്രിഡ്ജാ ഫ്രിഡ്ജാസ് അവിടെ ഈ ആ അതുപോലത്തെ ചേച്ചിയാ ഹിന്ദി അറിയാല്ലേ അച്ചി മേ രണ്ടുപേരും മണ്ടത്തൊന്നും എഴുന്നില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാന്ന് പറഞ്ഞ ഹിന്ദിയൊന്നും അല്ല സർവൻറ്റിന്റെ അർത്ഥം ഓർത്തിയോടെ വാരി വലിച്ച് തിന്നരുത് ബാലൻസ് കീപ് ചെയ്യണം യമുന കൂടി വന്നിട്ട് മതി നോക്ക് നമുക്ക് ക്രിക്കറ്റുകളെ അറിഞ്ഞൂടാന്ന് യമനെ മനസ്സിലാക്കരുത് നാണക്കേടാ ക്രിക്കറ്റ് നാണക്കേടാണ്ട് ഞങ്ങക്ക് അങ്ങനെയൊന്നും ഇല്ല സൈഡിലും നിൽക്കും പ്ലീസ് ഹാവ് കുടിക്കാറോ എന്തോ രുചി ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി കൊല്ലേ ഞാൻ എങ്ങനെയുണ്ട് എനിക്ക് കിട്ടണില്ലോ അടുക്കൊന്നും പോലെ താഴോട്ടല്ല മേലോട്ടില്ലേ മേലോട്ടില്ലേ സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ വിടുക്കുകയായിരുന്നു സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റക്ക് പാടിയിട്ടുണ്ട് ഓ ഐ യെസ് ഐ ഇൻ അന്ന് എന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു

യ്യോ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു സൺഡേ സൺഡേ വരെ വരുമോ അന്ത് മൂന്ന് കൗസല്യ

എനിക്ക് വിശ്വാസമായി നമ്മുടെ ഭാഗ്യം തെളിയാൻ പോകണു സദ്യ ഒരുക്കണം സദ്യ ഒരിക്കാൻ മാത്രം മതിയോ ഇരുന്ന് കഴിക്കാൻ വൃത്തിയുള്ള ഒരു ഒരു മേശ ഉണ്ടോ അവിടെ ഒന്ന് ഇരിക്കാൻ ഈ പോരെ വൃത്തിയുള്ളത് കിത്തിപ്പോലും തനത്ത വെള്ളം കൊടുക്കാൻ ഒരു ഫ്രിഡ്ജ് ഉണ്ടോ ഇവിടെ അത് കുടിക്കാൻ നീണ്ട കുഴലുണ്ടോ അടുപ്പിൽ പോരെ തമാശകളാ ക്രിക്കറ്റ് കാണുന്നവളാ യമുന അതിന് ഇവിടെ ഒരു ടി വി ഉണ്ടോ ഈട്ടി തന്നെ വേണം തന്നെ വേണം പോകണം അതിന് ഇരുപത്തയ്യായിരം ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാൽ പോരെ അതല്ലെന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ഒമ്പതിനായിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറ് തന്നെ വേണം നീളോ വേണം അടി നീളോ ഇഞ്ച് ഇഞ്ച് ആ ുംയ്യോ ഇനി താൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് കൂടി പറഞ്ഞു മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് അതെങ്കിൽ അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം വാങ്ങണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം അങ്ങനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരായിട്ട് തള്ളരുത് ഇത് നമ്മുടെ ഷൂസാ എന്തു എന്തു വാടക വിടാ എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്ത വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞു അഴുക്കും പിടിച്ചു കിടക്ക ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന നെമന അറിഞ്ഞ മോശമല്ലേ ആനന്ദം രണ്ട് കുട്ടികളുടെ അമ്മയായപ്പോൾ സൗന്ദര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് വേറെ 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 കല്യാണം അതോ ബന്ധം ബന്ധമുണ്ട് വീടൊന്നും വീടൊന്നും വെക്കാൻ പറ്റില്ല വെക്കണ്ട ഉള്ള ഇതിനൊക്കെ അച്ഛൻ അനുവദിക്കണ്ട അനുവാദം ചോദിച്ച അവനൊരു പദ്യം ചൊല്ലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലും പാവം അമ്മാവനും പാവം മോനും

നിന്റെ വിവാഹം ഉറപ്പിച്ചോ എന്തൊരു ദീർഘവീക്ഷണം അങ്ങനെ കൊണ്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല അച്ഛൻ അറിയാതെ അല്ല മനസ്സിലോ ഒരാഗ്രഹം അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വരുവാദില്ല ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി അതൊരു നീണ്ട കേപ്പല്ലേ അച്ഛാ അപ്പോഴേക്കും ഞാൻ വഴിതെറ്റി പോയാലോ ഈ കണക്കിന് എല്ലാം തെറ്റും എടാ ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോയി അതാണോ അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ അല്ല ഞാൻ പറഞ്ഞെന്ന് വേണ്ട ഏട്ടത്തിമാരുടെ ശക്തമായ പിന്തുണയും ഉണ്ട് ഇത്ര ധൃതിപ്പെട്ടി വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം ഞാനും അതാ ആലോചിക്കണേ എന്താ വിശേഷം കൗസു എനിക്കറിയാം വെറുതെ പൊട്ടങ്ങളി വേണ്ട കാര്യം എന്താണെന്ന് പറയാ ഏട്ടാ അതെ നീ ഈ വീട് പുത്തനാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെ വെറുതെ എന്തിനാ ചേട്ടാ നിങ്ങൾ മൂന്ന് പേരും ചേർന്നല്ലാം തീരുമാനിച്ചത് ഇനി പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ മൂത്തൊരു സംസാരിക്കുന്നിടത്ത് നിനക്കെന്താണ് കാര്യം അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അച്ഛാ നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴിന്ന് നിറഞ്ഞ റോഡുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാണ് നമ്മുടെ വീട്ടിലേക്ക് അതെ അച്ഛൻ ഇതുവരെ അറിഞ്ഞില്ലേ നിങ്ങൾ അച്ഛനോട് പറഞ്ഞില്ലേ മോശമായി പോയി അച്ഛാ നമ്മുടെ വീട്ടിൽ വരുന്നു സൂപ്പർ സ്റ്റാർ വേറെ എത്രയോ വീടുകളുണ്ട് യമുനക്ക് പോവാൻ തോന്നിയില്ലല്ലോ മുൻഷി പരമേശ്വരൻ പിള്ളേടെ യമുന റാണി അറിയപ്പെടുന്ന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്ന നല്ല കാര്യം തന്നെ പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമന വരില്ല എന്നുണ്ടോ അല്ല അച്ഛാ അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ അവരുടെ പദവിക്ക് അനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്ക് ഉണ്ടോടാ നമുക്കൊരു അഭിമാനമുണ്ട് അച്ഛന് പറഞ്ഞാ മനസ്സിലാവില്ല അതേടാ എനിക്കൊന്നും മനസ്സിലാവില്ല മനസ്സിലായിക്കോളും പക്ഷെ ഒന്നെനിക്കിപ്പൊ പറയാനുണ്ട് ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും ഹാ നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ കുട്ടികളെ നമുക്ക് എന്തെങ്കിലും പഠിക്കാം അച്ഛൻ ഇപ്പൊ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ മറന്നുപോയതാവും എന്നാ ഞാൻ പറയാം തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക